കേരളത്തിൽ നിരവധി ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പള്ളികൾ: സെയിൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ പള്ളികളിലൊന്ന്. വാസ്കോഡഗാമയെ ആദ്യം അടക്കം ചെയ്തത് ഈ പള്ളിയിലാണ്. സെയിൻറ്റ് ജോർജ് ചർച്ച്, ഇടപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്ന്. വിശുദ്ധ ഗീവർഗീസിന്റെ തിരുശേഷിപ്പ് ഈ പള്ളിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കുറുവിലങ്ങാട് പള്ളി. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്ന്. പരിശുദ്ധ മാതാവിന്റെ അത്ഭുത പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ഭരണങ്ങാനം പള്ളി. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അടക്കം ചെയ്തിരിക്കുന്നത് ഈ പള്ളിയിലാണ്. വല്ലാർപാടം പള്ളി. ഏറ്റവും വലിയ 9 മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്ന്. അർത്തുങ്കൽ പള്ളി. കേരളത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രം. മലയാറ്റൂർ പള്ളി. മലയാറ്റൂർ മലയുടെ മുകളിൽ വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച പള്ളി. ഇതിൽ നിങ്ങൾ പോയിട്ടുള്ളതും പോകാൻ ആഗ്രഹിക്കുന്നതുമായ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യൂ.